ബാലയ്ക്കെതിരെ നിരന്തരം പല വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ എലിസബത്ത് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് താൻ സഞ്ചരിച്ച കാറിനെ പോലും അപായപ്പെടുത്താൻ ഒരാൾ നോക്കിയെന്നും എത്ര വട്ടം അയാളോട് പറഞ്ഞിട്ടും അയാൾ അയാളുടെ കാർ കൊണ്ട് തന്റെ കാറിലേക്ക് ഇടിക്കുകയായിരുന്നു ചെയ്തതെന്നും ഇതൊക്കെ ഞാൻ തുറന്നു പറയുന്നതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണോ എന്നറിയില്ല, എന്നിരുന്നാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുകയാണ് എന്ന് പറഞ്ഞ് എലിസബത്ത് വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയൊക്കെ സംഭവം നടന്നിട്ടും എന്തുകൊണ്ടാണ് ബാലയുടെ മുൻ ഭാര്യയായിരുന്ന അമൃത സുരേഷോ അമൃതയുടെ സഹോദരിയായ അഭിരാമി സുരേഷോ എലിസബത്തിന് പിന്തുണയുമായി എത്താത്തതെന്ന് നിരവധി പേരാണ് ചോദിക്കുകയുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ എലിസബത്തിന് മറുപടിയായി അഭിരാമി സുരേഷ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. തങ്ങൾ എലിസബത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും എന്നാൽ ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം അത് നടന്നില്ല എന്നാണ് അഭിരാമിയുടെ പ്രതികരണം. 2 വർഷം മാത്രം കൂടെ ജീവിച്ച എലിസബത്തിനെ ഇത്രയേറെ അനുഭവിക്കേണ്ടി വന്നെങ്കിൽ 14 വർഷം തന്റെ സഹോദരി എത്ര അനുഭവിച്ചിട്ടുണ്ടെന്നും അഭിരാമി ചോദിക്കുകയാണ്. എന്നാൽ അഭിരാമിയുടെ ഈ ഒരു മറുപടിക്ക് എലിസബത്തും തിരികെ മറുപടി നൽകി. 14 വർഷം ഞങ്ങൾ അനുഭവിച്ചതാണ് അവർ 2 വർഷമേ അനുഭവിച്ചിട്ടുള്ളൂ എന്ന് ചിലർ പറയുന്നത് കണ്ടു. 2 വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്രയും പിന്തുണയുണ്ടോ എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവർ വിചാരിക്കുന്നത്. സംശയമുള്ള ആളുകളൊന്നും തന്നെ പിന്തുണയ്ക്കേണ്ടെന്നും ഞാൻ എന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് തന്നെ പോകുമെന്നാണ് എലിസബത്ത് ഇപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ എലിസബത്ത് ഭയന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. മാത്രമല്ല എലിസബത്തിന്റെ കുടുംബത്തിനെതിരെയും ആപത്തുകൾ ഉണ്ടാകുമെന്നാണ് എലിസബത്ത് പറയുന്നത്. ചിലപ്പോൾ ഇനി ഒന്നും തുറന്നു പറയരുത് എന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും ഒരു ഭീഷണിപ്പെടുത്തലിന്റെ രൂപത്തിൽ തന്റെ വണ്ടിയിൽ മറ്റൊരു വണ്ടി 3 തവണ എത്ര പറഞ്ഞിട്ടും ഇടിച്ചുകൊണ്ടിരുന്നതെന്നും എലിസബത്ത് ഇപ്പോൾ പുതിയ വീഡിയോയിലൂടെ പറയുകയാണ്. ഒരുപാട് പേരാണ് എലിസബത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് കമന്റുമായി വരുന്നത്.